നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ റബ്ബർ ഉൽപ്പാദന രാജ്യങ്ങൾ ഓഫ് സീസണിലേക്ക്, ഷീറ്റ് ഉൽപ്പാദനം ചുരുങ്ങും. ഏഷ്യയിലെ പ്രമുഖ റബ്ബർ ഉൽപ്പാദന രാജ്യങ്ങൾ ഓഫ് സീസണിലേക്ക് തിരിയുന്നു. മുന്നിലുള്ള 3 മാസം രാജ്യാന്തര മാർക്കറ്റിൽ ഷീറ്റ് പ്രവാഹം ചുരുങ്ങുന്നത് വിലക്കയറ്റത്തിന് വഴിതെളിക്കുമെന്ന പ്രതീക്ഷയിലാണ് കാർഷിക മേഖല. അതേസമയം വിലക്കയറ്റത്തെ കൂച്ചുവിലങ്ങിട്ട് പൂട്ടിയെങ്കിലും വാരാന്ത്യം ടയർ വ്യവസായികൾ അല്പം അങ്കലാപ്പിലാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ റബ്ബറിന് ആവശ്യം ഉയർന്നു നിൽക്കുകയാണ്. ഇറക്കുമതി രാജ്യങ്ങൾ തായ് മാർക്കറ്റിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും റബ്ബർ ശേഖരിക്കുന്നുണ്ട്. ബാങ്കോക്കിൽ കരുതൽ ശേഖരം കുറഞ്ഞതിനാൽ ഓഫ് സീസണിലെ വാങ്ങൽ താൽപ്പര്യം വിലക്കയറ്റത്തിന് അവസരമൊരുക്കുമെന്ന നിഗമനത്തിലാണ് ഉൽപ്പാദകർ. Thailand, Malaysia, Indonesia, Cambodia, Vietnam തുടങ്ങിയ വിപണികളിലും മുന്നിലുള്ള 3 മാസങ്ങളിൽ മെച്ചപ്പെട്ട വില ഉറപ്പുവരുത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് സ്റ്റോക്കിസ്റ്റുകൾ. ഇന്ത്യയും ശ്രീലങ്കയും രാജ്യാന്തര വിപണിയിലെ പുതിയ സംഭവവികാസങ്ങളെ സൂക്ഷ്മം നിരീക്ഷിക്കുന്നു. രാജ്യാന്തര അവധി വ്യാപാരത്തിൽ വാങ്ങൽ താൽപ്പര്യം ശക്തമല്ല. വ്യാവസായിക മാന്ദ്യത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ മുൻനിർത്തി ഊഹക്കച്ചവടക്കാർ ഷോർട്ട് പൊസിഷനുകൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. വേനൽച്ചൂട് കനത്തതിനാൽ റബ്ബർ വെട്ട് മന്ദഗതിയിലാണ്. വൻകിട തോട്ടങ്ങളിൽ ടാപ്പിംഗ് സ്തംഭിച്ചു. ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികൾ രംഗത്ത് നിലയുറപ്പിച്ചു പരമാവധി ശേഖരിക്കുന്നുണ്ട്. എന്നാൽ ടയർ നിർമ്മാതാക്കൾ തണുപ്പൻ മനോഭാവം തുടരുകയാണ്. ചില കാർഷിക സംഘടനകൾ റബ്ബർ 200 രൂപയിൽ താഴ്ന്ന വിലയ്ക്ക് വിൽപ്പന നടത്തില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നപ്പോൾ ടയർ കമ്പനിക്കാർ 190 രൂപയിൽ കൂടുതൽ വിലയ്ക്ക് എടുക്കാൻ തയ്യാറായില്ല. എന്നാൽ കാലാവസ്ഥ മാറ്റം സ്ഥിതി സങ്കീർണമാക്കുമെന്ന ഭീതിയിൽ വാരാന്ത്യം അവർ നിരക്ക് 191 രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. റബ്ബർ ന്യൂസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റബ്ബർ ന്യൂസ് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.